തൃശൂർ അതിരപ്പള്ളിയിലേക്ക് പോയാൽ അവിടെ മസ്തകത്തിന് മുറിവേറ്റ നിലയിൽ ഒരു ആനയെ കണ്ടെത്തിയല്ലോ. ഈ ആനയെ പിടികൂടി ചികിത്സിക്കുന്നതിനായി വനം വകുപ്പ് chief veterinary surgeon doctor Arun സക്കറിയയും ഇരുപതംഗ സംഘവും എത്തി. ആനയെ നിരീക്ഷിച്ച ശേഷമായിരിക്കും കുങ്കിയാനകളെ എത്തിക്കുക. ഗോകുൽ വി എസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Gokul, good morning. ഈ ആനയെ പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ ഇരുപതംഗ സംഘം അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ എത്തിയിട്ടുണ്ടല്ലോ. ഇവരുടെ ഇന്നത്തെ പരിപാടികൾ എന്തായിരിക്കും?
അതായത് ഇന്ന് പ്രധാനമായും ആനയെ നിരീക്ഷിക്കുകയാണ് ചെയ്യുക. നിലവിലുള്ള വിവരമനുസരിച്ച് കാലടി പ്ലാന്റേഷന്റെ രണ്ടാം ബ്ലോക്കിലാണ് അവസാനമായി ആനയെ കണ്ടത്. ആനയെ അവിടെ എത്തി നിരീക്ഷിക്കും. എവിടെയാണ് ആനയുള്ളതെന്ന് വെച്ചാൽ അവിടെ പോയി നിരീക്ഷിക്കും. അതിനുശേഷം മുറിവ് ഏത് രീതിയിൽ ചികിത്സിക്കണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഈ സംഘം എത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതെങ്കിലും തരത്തിൽ ആനയെ മയക്കുവെടി വെച്ച് അത്തരത്തിൽ പിടികൂടി ചികിത്സിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുങ്കിയാനകളെയും മറ്റും വയനാട്ടിൽ നിന്ന് ഇവിടേക്ക് എത്തിക്കും. നിലവിലേതായാലും അരുൺ സക്കറിയാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അദ്ദേഹം നിരീക്ഷിച്ചതിന് ശേഷം ഈ മുറിവ് എങ്ങനെയുണ്ടായതാണ്, അല്ലെങ്കിൽ മുറിവിന്റെ ആഴം എത്രത്തോളമുണ്ട്, അത് എത്രമാത്രം പരിക്ക് ആനയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, ഈ കാര്യങ്ങളൊക്കെ വിലയിരുത്തിയായിരിക്കും മറ്റ് നടപടികളിലേക്ക് പോവുക. അതോടൊപ്പം തന്നെ ആനയുടെ ആരോഗ്യനിലയും പരിശോധിക്കണം. മയക്കുവെടി വെക്കേണ്ട ആവശ്യം വരികയാണെങ്കിൽ അതിന് ആനയ്ക്ക് അതിനുള്ള ആരോഗ്യമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കണം. അതിനുശേഷം മാത്രമേ ആ നടപടികളിലേക്കൊക്കെ പോവുകയുള്ളൂ. ആദ്യഘട്ടത്തിൽ അരുൺ സക്കറിയ എത്തി ആനയെ നിരീക്ഷിക്കും. അതിനുശേഷം ആവശ്യമെങ്കിൽ അത്തരത്തിലുള്ള നടപടികളിലേക്ക് പോകുമെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അദ്ദേഹം അതിരപ്പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ആനയെ നിരീക്ഷിക്കാനായി അദ്ദേഹം കാലടി പ്ലാന്റേഷനിലേക്ക് എത്തും. അതിനുശേഷം ആനയെ നിരീക്ഷിക്കുകയും ആ മുറിവ് എങ്ങനെ ഉണ്ടായെന്നുള്ളൊരു കാര്യം കൂടി പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ മുറിവിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള മെറ്റൽ പാർട്ടുകളോ അതല്ലെങ്കിൽ ആനയെ ആന കൊമ്പ് കൂടിയിട്ടാണ് ഇത് ഉണ്ടായെങ്കിൽ ഏതെങ്കിലും മറ്റ് ആനകളുടെ കൊമ്പിന്റെ അംശമോ മറ്റോ ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യണം. അത്തരത്തിൽ ആവശ്യമുണ്ടെങ്കിലാണ് മയക്കുവെടി വെച്ച് അത്തരത്തിലുള്ള നടപടികളിലേക്ക് പോവുക. അല്ലാത്ത പക്ഷം ഒരുപക്ഷെ മറ്റ് ചികിത്സകൾ നൽകുകയോ ആ രീതിയിലേക്കായിരിക്കും മുന്നോട്ട് പോവുക. അതേതായാലും അദ്ദേഹം ആനയെ കണ്ടതിന് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇന്ന് തന്നെ അതിലൊരു തീരുമാനമാകും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.